കൂറ്റനാട് ടൗൺ വികസനത്തു നിന്നും പിറകോട്ടു പോകില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് സ്ഥലമേറ്റെടുപ്പ് നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിലെ മുഴുവൻ പ്രധാന റോഡുകളും നവീകരിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. കൂറ്റനാട് ടൗൺ വികസനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. ചിലർ ഇതുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ ടൗണിലെ കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിച്ചതിന് ശേഷമേ സ്ഥലമേറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോവുകയുള്ളൂ. എന്തായാലും ടൗൺ വികസനത്തിൽ നിന്നും പിറകോട്ടു പോകില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. THRITHALA മണ്ഡലത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും നവീകരിക്കും. തകർന്നു കിടന്നിരുന്ന മണ്ഡലത്തിലെ പതിനേഴ് റോഡുകൾ നവീകരിക്കാൻ പദ്ധതിയായിട്ടുണ്ട്. ചാലിശ്ശേരി പട്ടാമ്പി റോഡ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനാണ് ലക്ഷ്യം. ഇതിന്റെ നടപടികൾ പൂർത്തിയാവാനുണ്ട്. കൂറ്റനാട് പടിഞ്ഞാറങ്ങാടി നീലിയാട് റോഡ് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. News desk, Thrithala news.
Koottanad junction നവീകരണം, അതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇരുപത് ജംഗ്ഷനുകളാണ് നവീകരിക്കുന്നത്. അതിലൊന്നായിട്ട് കൂറ്റനാട് ഉൾപ്പെട്ടിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ആരംഭിച്ചു. നടപടിക്രമം എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏത് പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കുന്നത്, ഇന്ത്യയിൽ, കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ ഏത് പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കുന്നത് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമപ്രകാരമാണ്. Land Acquisition Rehabilitation and Resettlement Act. അത് പ്രകാരമാണ് ഭൂമി ഏറ്റെടുക്കാൻ പറ്റും. അത് പ്രകാരം ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളുണ്ട്. അപ്പോൾ ഒരു കുറച്ച് പേര് ഒന്നുകൂടി ചർച്ച ചെയ്യണമെന്നുണ്ട്. ആദ്യം എല്ലാവരെയും യോഗത്തിൽ വിളിച്ചു ചേർത്തിരുന്നു, ചർച്ച ചെയ്തു. അഞ്ചാറ് പേർക്ക് ചില ഭിന്നാഭിപ്രായങ്ങൾ, ആശങ്കകൾ, സംശയങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ യാതൊരു സംശയത്തിന്റെ അടിസ്ഥാനമില്ല. ഒരിഞ്ച് ഭൂമി ഇന്ത്യയിലൊരിടത്തും ഈ നിയമപ്രകാരമല്ലാതെ ഈ നിയമം അനുശാസിക്കുന്ന മികച്ച നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടല്ലാതെ എടുക്കാൻ പറ്റില്ല. അത് പ്രകാരം എടുക്കാനും പറ്റും. ഇനി ഏത് കോടതിയിൽ പോയാൽ പോലും മറിച്ചൊരു വിധി അവിടെ ഇല്ലതാനും. പക്ഷെ എന്തായാലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. അഭിപ്രായ വ്യത്യാസമൊക്കെ പറഞ്ഞപ്പോൾ ആ യോഗത്തിൽ അവരാവശ്യപ്പെട്ടൊരു കാര്യം, ലാൻഡ് അക്വിസിഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കയ്യേറ്റം പരിശോധിക്കണം, കയ്യേറ്റം ഒഴിപ്പിക്കണം, എന്നിട്ട് ലാൻഡ് അക്വിസിഷനിലേക്ക് പോകാവൂ. ഒരു വിരോധമില്ലാത്ത കാര്യമാണ്. കാരണം അതുകൊണ്ട് സർക്കാരിന് ലാഭമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ നിർദ്ദേശം അംഗീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പി ഡബ്ല്യുയോട് പി ഡബ്ല്യു ഡിയോട് ആദ്യം അത് സംബന്ധിച്ച് പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്, കയ്യേറ്റം സംബന്ധിച്ച്. അതുപോലെ അത്രയും കുറച്ച് ഭൂമിയെ പിന്നെ ഏറ്റെടുക്കേണ്ടി വരും, അത്രയും കുറച്ച് നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും.
കാരണം കയ്യേറ്റത്തിന് നഷ്ടപരിഹാരമില്ലല്ലോ. അപ്പൊ കയ്യേറ്റം ഒഴിപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് എന്ന വാദം ആ യോഗത്തിൽ ഒരു നിർദ്ദേശമായിട്ട് ഉയർന്നു വന്നു. അപ്പൊ അതൊരു പിന്നീട് ആലോചിച്ചപ്പോൾ അത് സ്വീകരിക്കാവുന്ന ഒരു നിർദ്ദേശമാണ് എന്ന് കണ്ടെത്തി. അപ്പൊ അതാണ് പറയാനുള്ളത്. അപ്പൊ അതിനെ തുടർന്ന് ഇനി ലാൻഡ് അക്വിസിഷൻ നടപടികളിലേക്ക്.